ആത്മിക പാർട്ട് 33. രചന ശിവ നന്ദ. അവതരണം ആൻഡ് എഡിറ്റിംഗ് ഷെൻസ. ബുക്ക് തുറന്നു വെച്ച് ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് വാതിലിൽ ആരോ മുട്ടിയത്. വാതിൽ തുറന്ന് ആൽബിയെ കണ്ടതും അമ്മുവിന്റെ കണ്ണുനീര് ഇടതടവില്ലാതെ ഒഴുകാൻ തുടങ്ങി. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ ശക്തമായി കണ്ണുനീര് തുടച്ചുകൊണ്ട് അവനെ നോക്കി കൈകെട്ടി നിന്നു. Ammu, I am really sorry. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല. പെട്ടെന്ന് ജെറി അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അറിയാതെ പറ്റിപ്പോയതാ. അവൻ ബാക്കി പറയാൻ സമ്മതിക്കാതെ അവൾ കൈയുയർത്തി തടഞ്ഞു. വിശദീകരിച്ച് ബുദ്ധിമുട്ടേണ്ട ഇച്ച, എത്ര സോറി പറഞ്ഞാലും പറഞ്ഞു പോയ വാക്കുകൾ മാറില്ലല്ലോ. ശരിയാണ്, ഹർഷേട്ടൻ ചുംബിച്ച അതേ ചുണ്ടിൽ തന്നെയാണ് ഇച്ചൻ്റെ ചുണ്ടും പതിഞ്ഞത്. പക്ഷേ അത് രണ്ടും ആത്മിക നേരിട്ടത് രണ്ട് മനസ്സോടെയാണ്. ഒന്നിൽ വെറുപ്പും മറ്റൊന്നിൽ പ്രണയവും ഉണ്ടായിരുന്നു. ഹർഷേട്ടനോട് പ്രതികരിച്ചതുപോലെ ഇച്ചനോട് പെരുമാറാഞ്ഞതും അതേ പ്രണയം കൊണ്ട് തന്നെയായിരുന്നു. ഇച്ചനെ ഞാൻ വിശ്വസിച്ചത് കൊണ്ടായിരുന്നു. ടീനു ചേച്ചിയെ ഓർത്താണ് അങ്ങനെയൊക്കെ പെരുമാറിയതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. എന്നാൽ അതിനുശേഷം ഇച്ചൻ പറഞ്ഞ വാക്ക് അതെനിക്ക് മറക്കാൻ കഴിയില്ല ഇച്ച. അത്രയ്ക്ക് തരം താഴ്ന്ന പെണ്ണല്ല ഇച്ച ഞാൻ. ടീനു ചേച്ചിയുടെ പ്രണയമാണെന്ന് അറിയാതെ ഇച്ചനെ മോഹിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാനൊന്നും. കണ്ണുനീര് തടസ്സമായി വന്നെങ്കിലും വാക്കുകൾ ഇടറിയെങ്കിലും എല്ലാം അവൻ്റെ മുഖത്ത് നോക്കി തന്നെ അവൾ പറഞ്ഞു. അമ്മു പ്ലീസ്, ഇങ്ങനെയൊന്നും പറയില്ല നീ. ഇപ്പോഴും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത് അമ്മച്ചിയെ ഓർത്തിട്ടാണ്. ഇവിടുന്ന് പോകുന്നതിന് കാരണം അമ്മച്ചിയോട് എനിക്ക് പറയേണ്ടി വരും. ഞാൻ ഇച്ഛനെ ആഗ്രഹിച്ചു എന്നറിഞ്ഞാൽ നന്ദികേട് കാണിച്ച ഈ പെണ്ണിനോട് അമ്മച്ചിക്ക് വെറുപ്പ് തോന്നും. അതുകൂടി സഹിക്കാൻ എനിക്ക് പറ്റില്ല ഇച്ച. പക്ഷെ പതുക്കെ പതുക്കെ അമ്മച്ചിയിൽ നിന്ന് ഞാൻ അകലും. എന്നിട്ട് ഒരു ദിവസം ഞാൻ വീട് വിട്ടു പോകും. ആൽബിയുടെ മറുപടിക്ക് കാക്കാതെ അവൾ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് ആ വാതിൽ ചാരിയിരുന്ന് വാ പൊത്തി കരഞ്ഞു. പുറത്ത് ആൽബിയുടെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവളുടെ വാക്കുകളിൽ തറഞ്ഞു നിൽക്കുവാണ് അവൻ. അങ്ങനെയൊക്കെ പറയാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി ഫോണെടുത്ത് ടീനുവിനെ വിളിച്ചു. ഉറക്കപ്പിച്ചിലാണ് അവൾ അറ്റൻഡ് ചെയ്തത്. എന്താടാ ഉറങ്ങിയില്ലേ? നീയൊന്ന് പുറത്തേക്കിറങ്ങ്. ഈ സമയത്തോ? നാളെ രാവിലെ സംസാരിക്കാടാ, നീ പോയി ഉറങ്ങ്. പറ്റില്ല ടീനു, പ്ലീസ്. അവൻ്റെ സംസാരത്തിലെ ഇടർച്ച മനസ്സിലായതും ടീന എഴുന്നേറ്റ് മുഖം കഴുകി താഴേക്ക് ചെന്നു. പപ്പയും മമ്മിയും ഒക്കെ കിടന്നിരുന്നു. അവൾ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോഴേ കണ്ടു ഗാർഡനിലെ ബെഞ്ചിൽ മുഖത്തിന് കുറുകെ ഇടം കൈ വെച്ച് ചാരിയിരിക്കുന്ന ആൽബിയെ. ഡാ താന്തോന്നി, നിനക്ക് ഈ പാതിരാത്രിക്ക് എന്താ ഇത്ര അത്യാവശ്യം? അവൻ്റെ അടുത്തായി ഇരുന്നു കൊണ്ട് അവൾ ചോദിച്ചെങ്കിലും അവൻ മറുപടിയൊന്നും പറയാതെ അതേ ഇരിപ്പ് തുടർന്നു. ഈ തണുപ്പത്ത് എന്നെ പിടിച്ചിരുത്താമെന്ന് നിനക്ക് വല്ല നേർച്ചയുണ്ടോ ചെക്ക? ഷടാ, നീ എന്തോന്നും മിണ്ടാത്തേ? ബലമായി അവൻ്റെ കൈ പിടിച്ചു മാറ്റിയപ്പോഴാണ് ചെന്നിയിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീര് കണ്ടത്. ആൽബി, നീ കരയുവാണോ? എന്താടാ പറ്റിയേ? മറുപടിയില്ലാതെ അവൻ അവളുടെ തോളിലേക്ക് ചാഞ്ഞു. എത്ര അടക്കാൻ ശ്രമിച്ചിട്ടും ആ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് അവൻ്റെ കരച്ചിൽ അവിടെ മുഴങ്ങി. അന്നാദ്യമായി അവൻ ഇങ്ങനെ കരയുന്നത് കണ്ട പകപ്പിലായിരുന്നു ടീന.
ഡാ ആൽബി, എന്താടാ ഇത്? എൻ്റെ താന്നോ നീ കരയുന്നു? കളരിക്കൽ വീട്ടിലെ ചുണക്കുട്ടിയാണ് നീയ്. ആരെങ്കിലും കണ്ട നാണക്കേടാണ് കേട്ടോ. അവൻ്റെ അവസ്ഥ കണ്ട് ഉള്ള പിടഞ്ഞിട്ടും അവനെ കളിയാക്കിക്കൊണ്ട് അവൾ അവൻ്റെ മുഖം പിടിച്ചുയർത്തി. അറിയാതെ പറഞ്ഞു പോയതാ ടീനു, ഞാൻ അല്ലാതെ അങ്ങനെയാണോ അവളെ കണ്ടേക്കുന്നത്? പറ്റിപ്പോയതാ. എന്ത്? ആരുടെ കാര്യമാ നീ പറയുന്നത്? ടീനുയുടെ ചോദ്യമാണ് ആൽബിയെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. പെട്ടെന്ന് തന്നെ അവൻ പൈപ്പിൻ ചുവട്ടിലേക്ക് പോയി. വെള്ളം മുഖത്തേക്ക് കോരിയൊഴിച്ച് അമർത്തി തുടച്ചിട്ട് അവൻ തിരികെ വന്നു. ഒന്നുമില്ല, നീ പോയി കിടന്നോ. ആൽബി പറയടാ. ഒന്നുമില്ലടി, ചെറുതായി ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞെങ്കിലും ടീന അവനെ വിടാതെ പിടിച്ചു. ഒന്നുമില്ലാഞ്ഞിട്ടാണോ നട്ടപ്പാതിരയ്ക്ക് ഇവിടെ വന്നിരുന്ന് കരഞ്ഞത്? ആൽബിൻ ജോൺ അങ്ങനെ കരയണമെങ്കിൽ കാര്യം നിസ്സാരമാകില്ല. നീ ആരോടെന്ത് പറഞ്ഞെന്നാ അവളെന്നുദ്ദേശിച്ചത്? അമ്മുവിനെയാണോ? പറയടാ ആൽബി. അല്ലല്ല, പെട്ടെന്ന് മനസ്സസ്വസ്ഥമായപ്പോ നിന്നെ കാണണമെന്ന് തോന്നി. ആൽബിയുടെ സങ്കടം മാറണമെങ്കിൽ ടീനു അടുത്ത് വേണമല്ലോ, അതാ വന്നത്. കള്ളം. അവളെ ഒന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ട് അവൻ തിരികെ നടന്നു. അവന്റെ പോക്ക് നോക്കി സംശയത്തോടെ അവളും അങ്ങനെ നിന്നു. എന്തു പറ്റി അവൻക്ക്? പിള്ളേരൊക്കെ കലപില സംസാരിക്കുമ്പോഴും അമ്മു ഓരോ ചിന്തകളിലായിരുന്നു. ടീച്ചർ വന്നതും എല്ലാവരും സൈലന്റായി. വെളുത്തു കൊലുന്നതിന് നീളമുള്ള ടീച്ചറുടെ മുഖത്തെ ചിരി കണ്ടതും മറ്റെല്ലാം മറന്ന് അമ്മുവും ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹലോ സ്റ്റുഡൻസ്, ഞാൻ ചൈതന്യ, നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ്. ഇന്നലെ ലീവായിരുന്നത് കൊണ്ടാണ് മായ മാം ഇൻചാർജ് ആയിട്ട് വന്നത്. ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. പേര് പോലെ തന്നെയാണ് അവരുടെ സ്വഭാവമെന്ന് സംസാരത്തിൽ നിന്നും അമ്മുവിന് മനസ്സിലായി. അവരുടെ കോഴ്സിനെ കുറിച്ചും എക്സാമിനെ കുറിച്ചുമൊക്കെ ചൈതന്യ വിശദമായി പറഞ്ഞു കൊടുത്തു. ഒരു പരാതിയും കേൾപ്പിക്കരുതെന്ന് വിനീതമായി പറഞ്ഞതും എല്ലാവരും അതേ ഈണത്തിൽ തന്നെ ഇല്ലെന്ന് മറുപടി കൊടുത്തു. അമ്മു ഇതെല്ലാം ഒരു ചിരിയോടെ കേട്ടോണ്ടിരുന്നു. അവൾക്കും വല്ലാത്ത സന്തോഷം തോന്നി. ആത്മിക, ഒന്ന് വരൂ. ബെല്ലടിച്ച് ക്ലാസ്സിൽ നിന്നും പോകാൻ നേരം ടീച്ചർ വിളിച്ചതും എല്ലാവരുടെയും നോട്ടം അമ്മുവിലേക്കായി. ക്ലാസ്സിൽ സൈലന്റായിട്ടിരിക്കുന്നവളുടെ പേര് ടീച്ചർ വന്ന ദിവസം തന്നെ പഠിച്ചതെങ്ങനെ എന്ന സംശയമായിരുന്നു എല്ലാവർക്കും. അമ്മുവും അതേ ചിന്തയോടെയാണ് പുറത്തേക്കിറങ്ങിയത്. ആത്മിക ഹയസ്റ്റ് മാർക്കോടെ +2 പാസ്സായി. പേഴ്സണൽ പ്രശ്നങ്ങൾ കാരണം പിന്നീട് പഠിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വീണ്ടും സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചിരിക്കുന്നു. കോളേജിന്റെ റാങ്ക് പ്രതീക്ഷ. തന്നെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽഡായി പറയുന്നവരെ അമ്മു അത്ഭുതത്തോടെ നോക്കി. കൺഫ്യൂസ്ഡ് ആകണ്ട, കോളേജിൽ ഞാൻ ആൽബിയുടെ സൂപ്പർ സീനിയർ ആയിരുന്നു. തനിക്കിവിടെ അഡ്മിഷൻ എടുത്ത അന്ന് തന്നെ അവൻ എന്നോടെല്ലാം പറഞ്ഞു. എൻ്റെ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് കൂടി അറിഞ്ഞപ്പോൾ ആള് ഡബിൾ ഹാപ്പി. ഇച്ചൻ തന്നെക്കുറിച്ച് ടീച്ചറിനോട് പറഞ്ഞതൊക്കെ കേട്ട് അമ്മുവിനാദ്യം സന്തോഷം തോന്നിയെങ്കിലും കഴിഞ്ഞ രാത്രിയിൽ അവനിൽ നിന്നും കേട്ട വാക്കുകളോർത്ത് അവളിലെ ചിരി മാഞ്ഞു. അവൻ്റെ പെണ്ണാണ് അല്ലേ?
അങ്ങനെയൊരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചില്ല. മറക്കാൻ ശ്രമിക്കുന്നതൊക്കെ കൂടുതൽ ശക്തിയോടെ തന്റെ നേർക്ക് പാഞ്ഞു വരുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ വേണ്ടപ്പെട്ട കുട്ടിയാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ തോന്നിയില്ല. താൻ ലക്കിയാണടോ. അത്ര പെട്ടെന്നൊന്നും ആൽബിയുടെ മനസ്സിലൊരു പെണ്ണിന് സ്ഥാനം കിട്ടില്ലെന്ന് നന്നായിട്ട് എനിക്കറിയാം. കോളേജിൽ കുറേ പേര് അതിന് ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ്. ഇതെല്ലാം കേട്ട് ആദ്യം അമ്മ ഒന്ന് ഞെട്ടി. ഇല്ല, അങ്ങനെയൊന്നുമില്ല മാം. എൻ്റെ സിസ്റ്ററാണ് ആൽബിച്ചൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്. ആ വഴിയുള്ള ബന്ധമാണ്. ആണോ? എങ്കിൽ ഞാൻ ചോദിച്ചത് തിരിച്ചെടുത്തിരിക്കുന്നു, ഒന്നും തോന്നരുത്. ഏയ് ഇല്ല മാം. എങ്കിൽ താൻ ക്ലാസ്സിലേക്ക് പൊക്കോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. പിന്നെ നല്ലതുപോലെ പഠിക്കണം കേട്ടോ. തൻ്റെ മാർക്കൊക്കെ ഞാനും കണ്ടിരുന്നു. ആ മികവ് ഇവിടെയും കാട്ടണം. തനിക്കതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. ഇടയ്ക്ക് ഒന്ന് തളർന്നു പോയെങ്കിലും അവസാന വാക്കുകൾ അമ്മുവിൽ ആത്മവിശ്വാസം നിറച്ചു. തനിക്കെല്ലാ വിഷമങ്ങളും മറക്കാൻ പഠനം തന്നെയാണ് ഏറ്റവും നല്ല മാർഗമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. കോളേജിൽ നിന്നും അമ്മു വരുമ്പോൾ കളരിക്കൽ വീട്ടിൽ ദേവുവും കിച്ചനും ഉണ്ടായിരുന്നു. ദേവുവിനെ കണ്ടതും അമ്മു ഒന്ന് പരുങ്ങി. 2 ദിവസമായിട്ട് അവളുടെ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. അതിന്റെ പരിഭവം ദേവുവിന്റെ മുഖത്തും ഉണ്ടായിരുന്നു. അമ്മൂസേ, എങ്ങനെയുണ്ട് കോളേജൊക്കെ? കുഴപ്പമില്ല കിച്ചേട്ടാ, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നന്നായി പഠിക്കണമെന്ന് ഞാൻ പറയണ്ടല്ലോ, അല്ലേ ആൽബിച്ച? അപ്പോഴാണ് കിച്ചന്റെ അടുത്ത് ആൽബി ഇരിപ്പുണ്ടെന്ന് അമ്മു അറിഞ്ഞത്. അവൾ തലചെരിച്ചൊന്ന് നോക്കി. അതേസമയം തന്നെ അവനും നോക്കി. പെട്ടെന്ന് തന്നെ അമ്മു നോട്ടം മാറ്റി ദേവുവിനെയും വിളിച്ച് റൂമിലേക്ക് പോയി. അവൾക്കൊരു സന്തോഷം ഇല്ലല്ലോടോ, എന്തു പറ്റി? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കിച്ചു, ക്ലാസ് തുടങ്ങിയത് കൊണ്ട് ഞാനൊന്ന് സ്ട്രിക്റ്റായി. ഇവൻ ആ പാവത്തിനെ പേടിപ്പിച്ച് നിർത്തിയേക്കുവാ കിച്ചു. അവൾ ഇരുന്നാൽ കുറ്റം, നിന്നാൽ കുറ്റം. എത്ര ദിവസമായെന്നോ അത് നേരെ ചൊവ്വെന്ന് ആഹാരം പോലും കഴിച്ചിട്ട്. അമ്മച്ചിയും കൂടി പറഞ്ഞതോടെ കിച്ചൻ ആൽബിയെ ഒന്ന് നോക്കി. എന്തുവാടെന്നൊരു ഭാവം അവന്റെ മുഖത്തുണ്ടായിരുന്നത് പോലെ ആൽബിക്ക് തോന്നി. അതിന് ആൽബി ഒന്നും മിണ്ടിയില്ല. അവനൊന്ന് ചിരിച്ചതേ ഉള്ളൂ. ഉള്ളിൽ നോവുള്ളൊരു ചിരി. പറ മോളെ, എങ്ങനെയുണ്ട് കിച്ചേട്ടന്റെ കൂടെയുള്ള ജീവിതം? അടിപൊളിയാണ് എൻ്റെ അമ്മൂസേ. കല്യാണത്തിന് മുൻപ് ഉണ്ടായിരുന്നതിലും മടിയാണിപ്പോ. പക്ഷേ അവസാനം കിച്ചേട്ടൻ ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. ആ ഒരു നിമിഷം നമ്മളിങ്ങനെ അലിഞ്ഞു പോകുന്നത് പോലെ തോന്നും. ദേവുവിന്റെ സംസാരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അവളുടെ സന്തോഷവും പ്രണയവും അത്രമേൽ സ്നേഹത്തോടെ അമ്മു കേട്ടിരുന്നു. എന്നും ഇവളിൽ ഈ ചിരി നിലനിൽക്കണമെന്ന് മൗനമായി അവൾ പ്രാർത്ഥിച്ചു. അതെ, കിച്ചേട്ടനെ കുറിച്ച് ചോദിച്ചത് കൊണ്ടാ ഞാൻ ചിരിച്ചു കളിച്ച് മറുപടി പറഞ്ഞത്. ഇനി പറ, എന്താ എൻ്റെ ഫോൺ എടുക്കാഞ്ഞേ? അത് ദേവു, ക്ലാസ് തുടങ്ങിയത് കൊണ്ട്. ഓ, വിശ്വസിച്ചു. പിണങ്ങല്ലേ ദേവു? ഇല്ല, പിണങ്ങില്ല. നീ കാര്യം പറ. ഇച്ചായനോട് സംസാരിച്ചോ?
സംസാരിച്ചു. ശരിക്കും? എന്നിട്ട് എന്തായിരുന്നു ഇച്ചായൻ്റെ റിയാക്ഷൻ? ഷോ, ഇതിപ്പോ ഇച്ചായനും നീയും ഒന്നായത് സന്തോഷിക്കണോ അതോ നീ IAS വേണ്ടെന്ന് വെച്ചതിന് സങ്കടപ്പെടണോ എന്നറിയില്ലല്ലോ. ആദ്യം ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഓക്കെ ഓക്കെ, നീ പറ. എങ്ങനെയാ ഇച്ചായനോട് പറഞ്ഞത്? അത് കേട്ടപ്പോ ഇച്ചായൻ നിന്നെ കെട്ടിപ്പിടിച്ചോ? ദേവുവിൻ്റെ ആവേശം കണ്ടപ്പോ അമ്മുവിന് ചിരിയാണ് വന്നത്. താനിനി പറയാൻ പോകുന്നത് കേട്ട് ഈ പെണ്ണ് ഞെട്ടുമല്ലോ എന്നോർത്തതും അമ്മു വീണ്ടും ചിരിച്ചു. ആഹാ, അപ്പൊ നീ ഹാപ്പിയാണ്. വന്നു കയറിയ കോലം കണ്ടപ്പോ ഞാൻ കരുതി കോളേജിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമെന്ന്. കോളേജിലല്ല ദേവു, ഈ വീട്ടിലാണ് പ്രശ്നം ഉണ്ടായത്. ഇവിടെയോ? എന്താ അമ്മു? ഇച്ചായനും നീയും തമ്മിലുള്ളത് ആരെങ്കിലും അറിഞ്ഞോ? പക്ഷേ അമ്മച്ചിക്കൊരു മാറ്റവും ഇല്ലല്ലോ. അതിന് ഞാനും ഇച്ചായനും തമ്മിൽ ഒന്നുമില്ലല്ലോ പെണ്ണേ. അപ്പൊ നീ ഇഷ്ടം പറഞ്ഞില്ലേ? പറഞ്ഞു, പക്ഷെ ഇച്ഛന് അങ്ങനെയൊന്നും എന്നോടില്ല. ആര് പറഞ്ഞു? പറയേണ്ട ആള് തന്നെ പറഞ്ഞു. ഇച്ചായനോ? ഒന്ന് പോടി. അതെന്താടി ഇച്ചായൻ അങ്ങനെ പറഞ്ഞെന്ന് ആരും വിശ്വസിക്കാത്തത്? ജെറിയും ആദ്യം കേട്ടപ്പോ ഇങ്ങനെ തന്നെയാ പ്രതികരിച്ചത്. എന്തോ ഇച്ചായന് നിന്നെ ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇവിടെ താമസിച്ച അത്രയും നാളും എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തെറ്റുപറ്റിയത് അവിടെയാ ദേവൂട്ടി. ഇച്ചായൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. അത് പക്ഷേ ഞാൻ വിചാരിച്ചതുപോലെ പ്രണയമായിരുന്നില്ല. ഒറ്റപ്പെട്ടു പോയൊരു പെണ്ണിനോട് തോന്നിയ സഹതാപം, ഒരേ വീട്ടിൽ താമസിക്കുമ്പോൾ തോന്നുന്നൊരടുപ്പം, അതിനപ്പുറം ഒന്നുമില്ലായിരുന്നു, ഒന്നും. അമ്മു, ഇല്ലടി പെണ്ണെ, ഞാൻ ഓക്കെയാണ്. കണ്ടില്ലേ, ഒരു തുള്ളി കണ്ണുനീര് പോലും വരുന്നില്ല. എങ്ങനെ വരാനാ, അതിനകത്തിന് കണ്ണീർ ബാക്കിയുണ്ടോ? അമ്മു നിശബ്ദമായി ദേവുവിനെ തന്നെ നോക്കിയിരുന്നു. ശരിയാണ്, കരഞ്ഞു കരഞ്ഞ് കണ്ണീരിന് പോലും തന്നോട് ദേഷ്യമായി കാണും. നിനക്കൊരു സങ്കടവും ഇല്ലേ അമ്മു? ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ? ഇഷ്ടമൊന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. പിന്നെ വിഷമം തോന്നിയിരുന്നു. അത് പക്ഷേ ഇച്ഛൻ എൻ്റെ പ്രണയം നിരസിച്ചത് കൊണ്ടല്ല. പിന്നെ ഇച്ഛൻ തന്നെക്കുറിച്ച് ജെറിയോട് പറഞ്ഞ വാക്കുകൾ അമ്മു ഓർത്തു. അവളിലൊരു വിങ്ങലുണ്ടായി. എന്താ അമ്മു? ഏയ് ഒന്നുമില്ല, നീ അത് വിട്. നിന്നെ എനിക്കങ്ങനെ വിടാൻ പറ്റുമോ അമ്മു? പറ, ഇച്ഛൻ എന്തുകൊണ്ടാ നിന്നെ വേണ്ടെന്ന് വെച്ചത്? ഇച്ഛന് വേറെ പ്രണയം ഉള്ളതുകൊണ്ട്. നിസ്സാരമായി അമ്മു പറഞ്ഞെങ്കിലും അത് അവളെ എത്രത്തോളം വിഷമിപ്പിക്കുന്നുണ്ടെന്ന് ദേവുവിന് മനസ്സിലായി. പക്ഷേ ആൽബിക്ക് മറ്റൊരു പ്രണയമുണ്ടെന്ന് ദേവുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇതെന്തോ തെറ്റിദ്ധാരണയായിട്ടാ എനിക്ക് തോന്നുന്നത്. ഒരു പ്രണയമുള്ള ആള് തൻ്റെ ആരുമല്ലാത്തൊരു പെണ്ണിനു വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമോ? എന്തിനേറെ നിന്നോടുള്ള അടുപ്പം കാരണമാണ് ഹർഷേട്ടൻ്റെ കാര്യങ്ങൾ പോലും ഇച്ചായൻ നോക്കുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണിനു വേണ്ടി ഇച്ചായനെ പോലൊരാൾ ഇങ്ങനെ കഷ്ടപ്പെടുമോ? നിന്റെ ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരമില്ല ദേവു. ഒന്ന് മാത്രം എനിക്കറിയാം, ഇച്ഛൻ്റെ കണ്ണിൽ കണ്ടിരുന്ന പ്രണയത്തിൻ്റെ അവകാശി ഞാനല്ല. പിന്നെ ആരാ? ആഹാ, രണ്ടുപേരും ഇവിടെ ഇരിക്കുവാണോ? ആൽബിയുടെ പ്രണയം ആരെന്ന് അമ്മ പറയുന്നതിന് മുൻപ് തന്നെ ടീന അവരുടെ അടുത്തേക്ക് വന്നു. എന്താ ടീനു ചേച്ചി, അവിടെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? അപ്പോ എൻ്റെ വീട്ടിലേക്ക് വരാനല്ലേ നീയും കിച്ചുവും വന്നത്?
ഇങ്ങോട്ടേക്ക് വന്നതാ, പിന്നെ പോകുന്നതിന് മുൻപ് അവിടെയും വരുമായിരുന്നു. എന്താ ചേച്ചി വിശേഷം? ഇന്ന് പപ്പയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അതാ ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങിയത്. കിച്ചു നിന്നോട് പറഞ്ഞില്ലേ? കിച്ചേട്ടനല്ലേ ആള്, എപ്പോഴേ മറന്നു കാണും. ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം തന്നെ ഞാൻ എത്ര ദിവസം കൊണ്ട് പറയുന്നതാണെന്നോ. കല്യാണം കഴിഞ്ഞപ്പോഴേക്കും ചെക്കനൊന്നും ഓർക്കാനുള്ള സമയമില്ലല്ലോ. എന്താ മോളെ, റൊമാൻറ്റിക് അല്ലെന്നുള്ള പരാതി മാറിയില്ലേ? ഒന്ന് പോ ചേച്ചി. ടീനയ്ക്കൊരു നുള്ളു കൊടുത്തുകൊണ്ട് ദേവു അമ്മുവിനെ നോക്കി. അമ്മു കണ്ണുമ ചിമ്മാതെ ടീനയെ തന്നെ നോക്കിയിരിക്കുവാണ്. തൻ്റെ ഇച്ഛൻ്റെ പ്രണയം അല്ല, താന്തോന്നിയുടെ ടീനു കൊച്ച്. എന്താ അമ്മു നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഒന്നുമില്ല ചേച്ചി, ഞാൻ വെറുതെ. നിനക്ക് ക്ലാസ് തുടങ്ങിയതോടെ നമുക്കധികം കാണാൻ പറ്റുന്നില്ലല്ലോ. ആൽബി നേരത്തെ തന്നെ ഓർഡർ തന്നിട്ടുണ്ട്, നീ പഠിക്കാനിരിക്കുമ്പോൾ ശല്യം ചെയ്യാൻ വന്നേക്കരുതെന്ന്. അമ്മു ചിരിയോടെ നിന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ വീട്ടിലേക്ക് ചെല്ലട്ടെ, നിങ്ങൾ പെട്ടെന്നങ്ങ് വന്നേക്കണം. അമ്മുവേ, നിന്റെ പപ്പ നീ വന്നിട്ടേ കേക്ക് കട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ. അമ്മുവിനെ നോക്കി അത്രയും പറഞ്ഞിട്ട് ടീന മുറിയിൽ നിന്നിറങ്ങി. അവളുടെ പിറകെ അമ്മുവും ദേവുവും ഹാളിലേക്ക് ചെന്നു. ഡാ കിച്ചു, നീ ദേവുവിനെയും കൂട്ടി വന്നേക്ക്. ആൽബി വാ. ആൽബിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ടീന പോകുന്നത് കണ്ടപ്പോൾ അമ്മുവിന് വല്ലാത്ത കുറ്റബോധം തോന്നി. തന്നെ ഒത്തിരി സ്നേഹിക്കുന്ന രണ്ടുപേര്, കണ്ണന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് അവർക്കിടയിൽ ഒരു പ്രശ്നമായി താൻ മാറാഞ്ഞത്. അമ്മു, ഇച്ചായന് പ്രണയവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ടീനു ചേച്ചിയുമായി ഇപ്പോഴും ഇത്രയ്ക്ക് ഡീപ്പ് റിലേഷൻ ഉണ്ടാവുമായിരുന്നോ? ഇച്ഛൻ്റെ പ്രണയം ടീനു ചേച്ചിയാണെങ്കിലോ? അമ്മു, ഓ ഒന്ന് പതുക്കെ വിളിക്ക് പെണ്ണേ. ഞാൻ പറഞ്ഞത് സത്യമാ, അവർ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇനി ഇത് ചെന്ന് കിച്ചേട്ടനോടൊന്നും പറഞ്ഞേക്കരുത്. ഇത്രയും അറിഞ്ഞിട്ടും നീ എങ്ങനെ പിടിച്ചു നിൽക്കുന്നു അമ്മു? അമ്മച്ചിയും ചെറിയും ഉള്ളതുകൊണ്ട്. നിനക്കിവിടെ പറ്റുന്നില്ലെങ്കിൽ നീ എൻ്റെ കൂടെ വാ. സങ്കടം ഉള്ളിലൊതുക്കി നീ ഇങ്ങനെ സ്വയം ഉരുകണ്ട. കളരിക്കൽ വീട് എനിക്ക് മുന്നിൽ തുറന്നതുപോലെ കിച്ചേട്ടൻ്റെ വീട്ടുകാർ എന്നെ സ്വീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒന്നോ രണ്ടോ ദിവസം കുഴപ്പമില്ലായിരിക്കും, പിന്നെ ഞാനൊരു അധികപ്പറ്റായി മാറും. അത് നിന്റെയും കിച്ചേട്ടൻ്റെയും ജീവിതത്തെ ബാധിക്കും. അങ്ങനെയൊന്നില്ല അമ്മു, കിച്ചേട്ടനെ നിനക്കറിയില്ലേ? ഇനി അവിടുത്തെ അച്ഛനെയും അമ്മയെയും ഓർത്തിട്ടാണെങ്കിൽ നിനക്ക് നമ്മുടെ വീട്ടിലേക്ക് പൊക്കൂടെ? അവിടെ ഇപ്പോൾ ദിയ ചേച്ചി ഉണ്ടല്ലോ. പോകാം, സമയമാകട്ടെ. കുര്യച്ചൻ്റെയും സിസിലിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി രണ്ട് കുടുംബങ്ങളും പിന്നെ കിച്ചനും ദേവും കൂടി ചെറുതായി ഒന്ന് ആഘോഷിച്ചു. എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് ആൽബിയാണ്. മറ്റെല്ലാം മറന്ന് ജെറിയും അവനോടൊപ്പം കൂടി. എന്നും ഒരേ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കേണ്ടെന്ന് സ്വയം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അമ്മുവും സന്തോഷിക്കാൻ ശ്രമിച്ചു. ഒരു പക്ഷേ അതൊരു മൂടുപടമായിരിക്കാം, അല്ലെങ്കിൽ പഠനത്തിരക്ക് അവളിലെ വിഷമങ്ങൾ മറയ്ക്കുന്നതാകാം.
മാസങ്ങൾ കടന്നുപോയി. അമ്മു പൂർണ്ണമായും പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആൽബി അവന്റേതായ ലോകത്ത് സമയം ചിലവഴിച്ചു. അന്നത്തെ മാപ്പ് പറച്ചിലിനു ശേഷം അമ്മുവും ആൽബിയും പരസ്പരം സംസാരിച്ചിട്ടില്ല. ജെറിയും അതിനെക്കുറിച്ച് രണ്ടുപേരോടും ചോദിക്കാൻ പോയില്ല. ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ അമ്മുവിന് തന്നെയായിരുന്നു ടോപ്പ് മാർക്ക്. അതിന്റെ സന്തോഷം അമ്മച്ചിയോടും ജെറിയോടും ഒപ്പം അവൾ പങ്കിടുന്നത് മാറി നിന്ന് ആൽബി ശ്രദ്ധിച്ചു. നാളുകൾക്ക് ശേഷം അവന്റെ ചുണ്ടിലൊരു ചിരി തെളിഞ്ഞു. അമ്മൂട്ടിക്കായി അവന്റെ ചൊടികളിൽ വിരിഞ്ഞിരുന്ന അതേ ചിരി.